കോൺക്രീറ്റിംഗ് പൂർത്തീകരിച്ച തൃശൂർ ശക്തൻ ബസ് സ്റ്റാൻഡ് ഉടൻ തുറന്നു നൽകുമെന്ന് മേയർ MK Varghese പറഞ്ഞു. രണ്ടാംഘട്ട നവീകരണത്തിന്റെ ഭാഗമായി കോൺക്രീറ്റിംഗ് നടക്കുന്നതിനാൽ ശക്തൻ ബസ് സ്റ്റാൻഡിന്റെ തെക്ക് ഭാഗമാണ് അടച്ചിട്ടിരിക്കുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച ഈ ഭാഗം ഉടൻ തുറന്നു നൽകുമെന്ന് മേയർ TCVയോട് പറഞ്ഞു. ഒന്നാം ഘട്ടമായി നേരത്തെ ഒരു ഭാഗം കോൺക്രീറ്റിംഗ് നടത്തിയിരുന്നു.
ബസ് സ്റ്റാൻഡ് അടി എത്രയും പെട്ടെന്ന് അത് തുറക്കാനുള്ള സന്ദർഭത്തിലാണ്. കാരണം പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ സമയം നോക്കി ഉടൻ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ നമ്മൾ തുറക്കും. ഇതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് ഇത്രയും പെട്ടെന്ന് പറഞ്ഞതിന് ശേഷം നടത്തിയ ചരിത്രം ഉണ്ടാവില്ല എന്ന്.
അതേസമയം കോൺഗ്രസ് ഭരണസമിതി നിശ്ചയിച്ച പദ്ധതി നടപ്പിലാക്കാതെ പിന്നീട് വന്ന LDF ഭരണസമിതികൾ നിർമ്മാണ പ്രവർത്തികൾ വൈകിപ്പിച്ചത് കോർപ്പറേഷന് വലിയ നഷ്ടമാണ് വരുത്തിയതെന്ന് പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പല്ലൻ ആരോപിച്ചു.
ഈ പ്രദേശത്തും കോൺക്രീറ്റ് ഉണ്ടായിരുന്നു. ഭരണമാറ്റം വന്നപ്പോൾ ആ കോൺക്രീറ്റിംഗ് പദ്ധതി അവർ ക്യാൻസൽ ചെയ്തു. 10 വർഷത്തിന് ശേഷമാണ് 75 ലക്ഷം രൂപയ്ക്ക് ചെയ്യേണ്ട പ്രവൃത്തി 3.5 കോടി രൂപയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഭാഗികമായി പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഇനി ജോയ് പാലസിനോടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ബസ് സ്റ്റാൻഡിന്റെ ഈ ഭാഗം ഒഴിവാക്കി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കും.